പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ കർഷകർക്ക് വാഴക്കണ്ണുകൾ വിതരണം ചെയ്തു. കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് വാഴക്കണ്ണുകൾ നൽകിയത്. വാഴ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം.
കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ വാഴകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് വാഴക്കണ്ണുകൾ വിതരണം ചെയ്യുന്നത്. വാഴക്കണ്ണുകളുടെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു.
പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്കുള്ള വാഴക്കന്നിന്റെ വിതരണമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഗ്രാമസഭകൾ വഴി ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ ഈ വാഴക്കന്ന് വിതരണം ചെയ്യുന്നത്. കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കർഷകർക്ക് ഒരു കൈത്താങ്ങായി എന്ന നിലയിലാണ് ഈ വാഴക്കന്നുകൾ സൗജന്യമായി പഞ്ചായത്ത് വിതരണം ചെയ്യുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ആ, കൃഷി ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. ഏറെ കർഷകർ അധിവസിക്കുന്ന പഞ്ചായത്താണ്. കാർഷിക ഉൽപ്പന്നങ്ങളും കാർഷിക അഭിവൃദ്ധിയും ആ, വന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും കൃഷിഭവന്റെ നേതൃത്വത്തിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി മികച്ച കർഷകർ ഈ പഞ്ചായത്തിൽ കൃഷി ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്.
വാർഡ് മെമ്പർ എസ് എം അലിയാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ ബേസിൽ, മീനു, വെജിറ്റബിൾ ക്ലസ്റ്റർ പ്രതിനിധി രാധാമോഹൻ, ഏലിയാസ് പുളിക്കക്കുടി, നിഹിത തുടങ്ങിയവരും കർഷകരും പങ്കെടുത്തു. MEDIA sixty, Kothamangalam.